ഓപറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ പ്രതിനിധി സംഘം വാഷിംഗ്ടൺ ഡിസിയിലെത്തിയപ്പോൾ ഡോക്ടർ ശശി തരൂരിനോട് ചോദ്യവുമായി മകൻ. മാധ്യമപ്രവർത്തകനായ ഇഷാൻ തരൂരാണ് മൂർച്ചേറിയ ചോദ്യവുമായി എത്തിയത്.
That shouldn't be allowed. This is my son.
Ishaan Tharoor of the Washington Post. Definitely asking a question in personal capacity.
തനിക്കൊരു ചോദ്യമുണ്ടെന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനെ കണ്ടപ്പോൾ തരൂരിന് ചിരിയും അഭിമാനവും. കുറച്ചുകൂടെ ഉറക്കെ ചോദിക്കൂ എന്ന് മകനോട് തരൂർ.
And mostly to say hi before you go off to your next engagement.
Raise the mic.
ചോദിച്ചത് ഗൗരവമേറിയ ചോദ്യം തന്നെ. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിന് തെളിവുണ്ടോ എന്ന് ഏതെങ്കിലും രാജ്യങ്ങൾ ചോദ്യമുന്നയിച്ചോ? പാകിസ്ഥാൻ ഇക്കാര്യം തുടർച്ചയായി നിഷേധിച്ചതിൽ ആരെങ്കിലും വ്യക്തത തേടിയോ? ഇങ്ങനെയായിരുന്നു ചോദ്യം.
Have any of your government interlocutors asked you to show evidence of Pakistan's culpability in the initial attack? And what do you say to the repeated Pakistani denials of having any hand in the initial attack?
മകൻ ആ ചോദ്യം ചോദിച്ചത് നന്നായി എന്ന് അച്ഛൻ. എന്നാൽ ഇതിൽ തനിക്ക് പങ്കില്ലെന്നും തരൂർ.
Well, I'm very glad you raised this, Ishan. I didn't plant it, I promise you. This guy does this to his dad.
ഒരു രാജ്യവും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ല. എന്നാൽ രണ്ട് മൂന്നിടങ്ങളിൽ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ചോദിച്ചു. വ്യക്തമായ തെളിവുകളില്ലാതെ ഇന്ത്യ അത് ചെയ്യില്ലെന്നും തരൂർ.
No one had any doubt, and we were not asked for evidence, but media have asked. And so you are speaking for your tribe in that in two or three places media asked this question. Let me say very clearly that India would not have done this without convincing evidence.
Washington ഡിസിയിലെ കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിൽ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു തരൂരും സംഘവും. Research desk 24.